പ്ലാറ്റ്ഫോം നമ്പർ നാലിൽ എത്തിച്ചേരുന്നതാണ്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാമ്പി പോത്തന്നൂർ പാത നിലവിൽ വന്നതോടെയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ഏപ്രിൽ പതിനാലിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിലെ ഏറ്റവും മനോഹരമായ റെയിൽപാതകളിലൊന്നാണ് ഈ റെയിൽപാത. നിറയെ പൂമരങ്ങളും തേക്കുമരങ്ങളും പുഴകളും വയലുകളും അതിനു നടുവിലൂടെയാണ് കേട്ടോ യാത്ര. പ്രകൃതിയോട് അത്രയും ഇണങ്ങിച്ചേർന്നൊരു യാത്ര. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ പാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായി ഇതിന്റെ പണി പൂർത്തിയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. നിലമ്പൂരിലെ പ്രശസ്തമായ തേക്ക് തോട്ടങ്ങളിൽ നിന്നും തേക്ക് മരങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യാൻ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ പാത നിർമ്മിച്ചത്. എന്നാൽ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ഈ പാത പൊളിച്ചു നീക്കപ്പെടുകയും പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് അമ്പത്തിനാല് കാലഘട്ടത്തിൽ ഇത് ഇന്ത്യൻ റെയിൽവേ വീണ്ടും പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഏകദേശം ഷൊർണൂരിൽ നിന്നും അറുപത്താറ് കിലോമീറ്ററാണ് ഈ പാതയുടെ ദൂരം. ഷൊർണൂരും നിലമ്പൂരും അടക്കം പന്ത്രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ റൂട്ടിലുള്ളത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മാത്രമായിരുന്നു ഇതിലൊരു ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് മാത്രം എട്ട് സർവീസുകളാണുള്ളത്. അതുപോലെ തിരിച്ചും കോട്ടയം, പാലക്കാട് എന്നീ ഭാഗങ്ങളിലേക്കും നിലമ്പൂരിൽ നിന്നും ട്രെയിനുകളുണ്ട്. മലപ്പുറം ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ അങ്ങാടിപ്പുറം. പിന്നീട് മൈസൂരൊക്കെ പോകുന്നവർക്കും ഏറ്റവും എളുപ്പമാണ് നിലമ്പൂർ പോയി കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നിലമ്പൂരൊക്കെ കാണാൻ പോകുന്നവർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ ഇരുപത് രൂപയുടെ ടിക്കറ്റും എടുത്ത് ഈ യാത്ര. എൻ്റെ നാട്ടിലൂടെയാണ് ഈ ട്രെയിൻ പോകുന്നതെങ്കിലും ജീവിതത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ നിലമ്പൂർക്കൊക്കെ ഈ ട്രെയിനിലൊരു യാത്ര ചെയ്യുന്നത്. എന്തായാലും രാവിലെ ഒമ്പത് മണിക്ക് ഷൊർണൂരിൽ നിന്ന് ട്രെയിനും കയറി ഇരുപത് രൂപയുടെ ടിക്കറ്റും എടുത്ത് നിലമ്പൂർ പോയി തേക്ക് മ്യൂസിയം കണ്ട് ഒരു ബിരിയാണിയും കഴിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും വൈകുന്നേരമായിട്ടോ. ഒരു ദിവസത്തെ യാത്രയും മനസ്സിനൊരു സന്തോഷവും. ചിലവോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപയും. ഇവിടെയൊക്കെ റെയിൽവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങാടിപ്പുറത്തും വാണിയമ്പലത്തും മാത്രമാണ് ഒരു ക്രോസിംഗ് ഉള്ളത്. ഇപ്പോൾ എല്ലാ സ്റ്റേഷനുകളിലും ക്രോസിംഗ് വരാൻ വേണ്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൈസൂർക്കൊക്കെ നീട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പം ബാംഗ്ലൂരും കർണാടകയ്ക്ക് എത്തിപ്പെടാൻ പറ്റുന്ന റൂട്ടാണ് കേട്ടോ ഇത്. പിന്നെ എന്ത് സങ്കടങ്ങൾ വരുമ്പോഴും യാത്ര ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഹോബി. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുലർച്ചെ മൂന്ന് അമ്പതിനാണ് ആദ്യത്തെ ട്രെയിനുള്ളത്, രാജ്യറാണി എക്സ്പ്രസ്. പിന്നീട് ഏഴ് മണിക്കും ഒമ്പത് മണിക്കും പത്ത് പത്തിനും ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിനും വൈകുന്നേരം ആറ് മണിക്കും ഏഴ് പത്തിനും എട്ട് മുപ്പത്തഞ്ചിനും ട്രെയിൻ സർവീസുകളുണ്ട്. നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പുലർച്ചെ മൂന്ന് പത്തിനാണ് ആദ്യത്തെ ട്രെയിനുള്ളത്. അതിനുശേഷം അഞ്ച് മുപ്പതിനും ഏഴ് അഞ്ചിനും ഒമ്പത് അമ്പത്തഞ്ചിനും.